അറ്റ്ലാന്റിക് സമുദ്രത്തിലെ രണ്ട് തീരങ്ങളിൽ നിന്ന് നാനൂറിലേറെ കിലോമീറ്റർ അകലെയുള്ള സർഗാസോ കടലിൽ വന്ന് മുട്ടയിടുന്ന യൂറോപ്യൻ ആങ് ആരലായ ആംഗുല ആംഗുലയെയും അമേരിക്കൻ ആരൽ മത്സ്യങ്ങളായ ആറോസ്റ്ററോറ്റയെക്കുറിച്ചും പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സർഗാസോ കടലിൽ വന്ന് മുട്ടയിടുന്ന ആംഗില ആംഗിലയുടെ മക്കൾ, അതിൻ്റെ കുഞ്ഞുങ്ങൾ അത്രയും കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് മാതാക്കളുടെ സമീപത്തേക്ക് നീങ്ങുന്നുവെങ്കിൽ ആറോസ്റ്ററോറ്റയുടെ കുഞ്ഞുങ്ങൾ അത്തരത്തിൽ നാനൂറിലേറെ കിലോമീറ്റർ സഞ്ചരിച്ച് അമേരിക്കൻ തീരത്തേക്ക് സഞ്ചരിക്കുന്നുവെങ്കിൽ മാതാക്കൾ കൂടെയില്ലാതെ തിരമാലകളെ മുറിച്ചു കടന്നുകൊണ്ട് മാതാക്കളുടെ നാടുകളിലേക്ക് സഞ്ചരിക്കാൻ ആരൽ മത്സ്യങ്ങൾക്കാര് വഴി കാണിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ മഹാനായ മൂസ അലൈഹിസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നിടത്ത് ആ കാര്യം പറഞ്ഞുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ച ഒരു പദമുണ്ട്. തീർച്ചയായും ആരാണ് ഈ കാര്യങ്ങൾക്കെല്ലാം സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത്? ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുക മാത്രമല്ല, പിന്നീട് അവക്കാവശ്യമായ ഹിദായത്ത്, മാർഗദർശനം നൽകുന്നത് എൻ്റെ റബ്ബാണ് എന്ന് നിരവധി വർഷങ്ങൾക്ക് മുമ്പ് ഫറോവയുടെ കൊട്ടാരത്തിൽ വെച്ച് മഹാനായ മൂസ അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയെങ്കിൽ ആ റബ്ബിൻ്റെ അസ്തിത്വമാണ് തീർച്ചയായും ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെല്ലാം ഇന്നും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് വിനയത്തോടുകൂടി പഠിക്കാൻ, വിനയത്തോടുകൂടി അറിവ് നേടാൻ മനുഷ്യൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ പ്രഖ്യാപിക്കും, റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ, ഞങ്ങളുടെ നാഥ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന്. ഒരു കോഴിമുട്ട പോലും, ഒരു പക്ഷിയുടെ മുട്ട പോലും നമ്മുടെ മുമ്പിൽ ഒരു അത്ഭുതമാണ്. നമുക്കറിയാം, തീർച്ചയായും ഒരു പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഒരു വേസ്റ്റ് ഉണ്ടാകുമെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഒരു പുതിയ ഹോട്ടൽ വന്നാൽ, ഒരാശുപത്രി വന്നാൽ സമീപത്തുള്ള ആളുകൾ പലപ്പോഴും പരാതി പറയുന്നു. ഒരു ഫാക്ടറി വന്നാൽ സമീപവാസികൾ പരാതി പറയുന്നു, മാലിന്യമുണ്ടാകും. മാലിന്യം ഒരു പൊതു പ്രശ്നമാണ്. ഒരു പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഒരു മാലിന്യമുണ്ടാകും. തീർച്ചയായും ഒരണ്ഡത്തിനുള്ളിൽ, ഒരു കോഴിമുട്ടക്കുള്ളിൽ, ഒരു പക്ഷിയുടെ മുട്ടക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു വേസ്റ്റ് ഉണ്ടാകും. ആ വേസ്റ്റ് എങ്ങനെ പുറന്തള്ളപ്പെടും? അത്ഭുതകരമാണ്. ഒരു കോഴിക്കുഞ്ഞ് ജനിച്ചാൽ ജനിച്ച ഉടനെ തന്നെ അത് വിസർജിക്കുന്നു. അതുവരെ ഭക്ഷണം കഴിക്കാത്ത ആ കുഞ്ഞിൽ ഉണ്ടായ വിസർജ്യം എവിടെ നിന്ന് വന്നതാണ്? കോഴിമുട്ടക്കുള്ളിൽ ഭ്രൂണം രൂപപ്പെടുമ്പോൾ, അതിൻ്റെ വളർച്ച സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ആ കുഞ്ഞിൻ്റെ ശരീരത്തിനുള്ളിൽ കവർ ചെയ്യപ്പെടുന്നു, പൊതിയപ്പെടുന്നു എന്നതാണ് അവിടെ ഏറ്റവും അത്ഭുതകരമായിരിക്കുന്ന കാര്യം. ഇങ്ങനെ ഓരോ ജീവിയിലും ഈ അത്ഭുതകരമായ സംവിധാനം നമുക്ക് കാണാൻ സാധിക്കും. വഇന്ന ഫിൽ അൻആമി ലഇബ്റ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹ മിൻ കുല്ലി ഫർസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ. എത്ര അത്ഭുതകരമാണ്! പശുവിൻ്റെ രക്തത്തിൻ്റെയും വൈക്കോൽ ചണ്ടിയുടെയും ഇടയിലൂടെയാണ് ഔഷധ ഗുണമുള്ള പാല് നമുക്ക് ലഭിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നു, തീർച്ചയായും ആ വൈക്കോൽ ചണ്ടിയുടെയും രക്തത്തിൻ്റെയും ഇടയിലൂടെ ലബനൻ ഖാലിസൻ സായിഗൻ, ഏറ്റവും സ്വച്ഛമായ കുടിക്കാൻ കൊള്ളാവുന്ന പാല് നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ അത്ഭുതമുണ്ട്, ചിന്തിക്കാനുള്ള മാതൃകയുണ്ട് എന്ന്. ആ ചിന്തയെല്ലാം തീർച്ചയായും നമ്മെ എത്തിക്കും ലോകത്തിൻ്റെ സൃഷ്ടാവായ ഏകനായ നാഥൻ്റെ മുമ്പിലേക്ക്.